നമസ്കാരം. സൗരയൂഥത്തിൽ സൂര്യന് ചുറ്റും ഭ്രമണം ചെയ്യുന്ന ഗ്രഹങ്ങളെക്കാൾ ചെറുതും ഉൽക്കകളേക്കാൾ വലുതുമായ വസ്തുക്കളാണ് ഛിന്നഗ്രഹങ്ങൾ അല്ലെങ്കിൽ ആസ്ട്രോയിഡ്സ് എന്ന് പറയുന്നത്. ചൊവ്വയ്ക്കും വ്യാഴത്തിനും ഇടയിലുള്ള ഛിന്നഗ്രഹ വലയത്തിലെ അല്ലെങ്കിൽ ആസ്ട്രോയിഡ് ബെൽറ്റിലെ വസ്തുക്കളെയാണ് ഛിന്നഗ്രഹം എന്നതുകൊണ്ട് ഉദ്ദേശിക്കുന്നത്. 1801-ലാണ് സിറിസ് എന്ന ആദ്യ ഛിന്നഗ്രഹം ജുസപ്പെ പിയാറ്റ്സി കണ്ടെത്തുന്നത്. ഇത് ഒരു ഗ്രഹമാണെന്നായിരുന്നു ആദ്യം കരുതപ്പെട്ടത്. ഇതിനുശേഷം ഇതേ ഗണത്തിൽപ്പെട്ട മറ്റു ഛിന്നഗ്രഹങ്ങളും കണ്ടെത്തപ്പെട്ടു. ഇവ നക്ഷത്രങ്ങളെപ്പോലെ പ്രകാശബിന്ദുക്കളായാണ് അക്കാലത്തെ ഉപകരണങ്ങളിൽ കാണാൻ സാധിച്ചിരുന്നത്. നക്ഷത്രങ്ങളിൽ നിന്ന് വ്യത്യസ്തമായി ഇവയുടെ ചലനം കാണാൻ എളുപ്പമായിരുന്നു. ജ്യോതിശാസ്ത്രജ്ഞനായിരുന്ന വില്യം ഹെർഷൽ ഇവയെ സൂചിപ്പിക്കാനായി ആസ്ട്രോയിഡ് എന്ന പദം ഗ്രീക്ക് ഭാഷയിലെ നക്ഷത്രങ്ങളെ പോലെയുള്ളവ എന്നർത്ഥം വരുന്ന ആസ്ട്രോയിഡസ് എന്ന പദത്തിൽ നിന്ന് എടുക്കുകയായിരുന്നു. ബഹിരാകാശത്ത് ഭൂമിക്ക് ഭീഷണി സൃഷ്ടിക്കുന്ന അനേകം ഛിന്നഗ്രഹങ്ങളുണ്ട്. അവയിൽ ഭൂമിയോട് അടുത്ത് നിൽക്കുന്ന വസ്തുക്കളെന്നും അപകട സാധ്യതയുള്ള ഛിന്നഗ്രഹങ്ങളെന്നും വേർതിരിക്കപ്പെട്ടിട്ടുണ്ട്. സാധാരണ ബഹിരാകാശ ശിലകൾ ഭൂമിയുടെ അന്തരീക്ഷത്തിൽ വച്ച് തന്നെ കത്തിത്തീരുകയാണ് പതിവ്. എന്നാൽ വലിയ ഛിന്നഗ്രഹങ്ങളെ പൂർണ്ണമായും തകർത്തു കളയുവാൻ ഭൂമിയുടെ അന്തരീക്ഷത്തിന് സാധിക്കണം എന്നില്ല. വലിയൊരു ഭാഗം ഭൂമിയിൽ പതിച്ചേക്കാം. അതിൻ്റെ ആഘാതം പക്ഷേ വീഴുന്നയിടത്ത് മാത്രമല്ല, മുഴുവൻ ഭൂമിയിലും പ്രതിഫലിച്ചേക്കാം. ഇപ്പോൾ ഭീമൻ ഛിന്നഗ്രഹം ഭൂമിയോട് അടുക്കുന്നതായുള്ള മുന്നറിയിപ്പുമായി അമേരിക്കൻ ബഹിരാകാശ ഏജൻസിയായ നാസ മുന്നോട്ട് വന്നിരിക്കുകയാണ്. 2024 ON എന്ന് പേരിട്ടിരിക്കുന്ന ഛിന്നഗ്രഹം സെപ്റ്റംബർ 15-നാണ് ഭൂമിക്ക് ഏറ്റവും അടുത്തുകൂടെ കടന്നു പോവുക എന്നാണ് നാസയുടെ അനുമാനമെന്ന് ദേശീയ മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്തു. 2 ഫുട്ബോൾ സ്റ്റേഡിയങ്ങളുടെ വലിപ്പമുണ്ട് എന്നതാണ് 2024 ON ഛിന്നഗ്രഹത്തെ സൂക്ഷ്മമായി നിരീക്ഷിക്കാൻ നാസയെ പ്രേരിപ്പിക്കുന്നത്. 720 അടിയാണ് 2024 ON ഛിന്നഗ്രഹത്തിൻ്റെ വ്യാസം. ഏകദേശം 60 നില കെട്ടിടത്തിൻ്റെ ഉയരത്തോളം വരുമിത്. അടുത്ത കാലത്ത് ഭൂമിക്ക് അരികിലൂടെ കടന്നുപോയ ഛിന്നഗ്രഹങ്ങളിലെ ഏറ്റവും വലുതാണിത്. ഭൂമിക്ക് അടുത്തെത്തുന്ന ബഹിരാകാശ വസ്തുക്കളെ നിരീക്ഷിക്കുന്ന നാസയുടെ നിയർ എർത്ത് ഒബ്ജക്റ്റ് ഒബ്സർവേഷൻസ് പ്രോഗ്രാമാണ് 2024 ON ഛിന്നഗ്രഹത്തെ ആദ്യമായി തിരിച്ചറിഞ്ഞത്. 2 ഫുട്ബോൾ സ്റ്റേഡിയങ്ങളുടെ വലിപ്പമുള്ള ഛിന്നഗ്രഹം ഈ സെപ്റ്റംബർ 15-ന് ഭൂമിക്ക് ഏറ്റവും അടുത്തുകൂടെ കടന്നുപോകും. എന്നാൽ ഛിന്നഗ്രഹം ഭൂമിക്ക് യാതൊരു ഭീഷണിയും സൃഷ്ടിക്കില്ല എന്ന് നാസ കണക്ക് കൂട്ടുന്നു. ഭൂമിക്ക് ഏറ്റവും അടുത്തെത്തുമ്പോൾ 6,20,000 മൈലായിരിക്കും അകലം. ഭൂമിയും ചന്ദ്രനും തമ്മിലുള്ള അകലത്തിൻ്റെ ഇരട്ടിയിലധികമാണിത്. മണിക്കൂറിൽ 25,000 മൈൽ വേഗത്തിലുള്ള ഛിന്നഗ്രഹത്തിൻ്റെ സഞ്ചാരപാതയിൽ നേരിയ വ്യത്യാസം വന്നാൽ അത് പ്രത്യാഘാതങ്ങൾ സൃഷ്ടിക്കും. നാസയുടെ കാലിഫോർണിയയിലുള്ള ജെറ്റ് പ്രൊപ്പൽഷൻ ലബോറട്ടറിയാണ് 2024 ON ഛിന്നഗ്രഹത്തിൻ്റെ സഞ്ചാരപാത പിന്തുടരുന്നത്. ഇതിനായി അത്യാധുനിക ഒപ്റ്റിക്കൽ ടെലസ്കോപ്പുകളും റഡാറുകളും ഉപയോഗിക്കുന്നു.
2024 ONന്റെ വലിപ്പം, ആകൃതി, ഘടന തുടങ്ങിയവയെക്കുറിച്ച് കൂടുതൽ വിവരങ്ങൾ ശേഖരിക്കുവാൻ ഇതുവഴി ജെറ്റ് പ്രൊപ്പൽഷൻ ലബോറട്ടറിക്ക് സാധിക്കും. ഭൂമിക്ക് ഭീഷണിയാവാൻ സാധ്യത കുറവാണെങ്കിലും 2024 ONനെ നാസ കനത്ത ജാഗ്രതയോടെയാണ് നിരീക്ഷിക്കുന്നത്. 2024 ONനെ കുറിച്ച് പഠിക്കുന്നതിന് യൂറോപ്യൻ സ്പേസ് ഏജൻസിയും വിവിധ സർവകലാശാലകളും നാസയുമായി സഹകരിക്കുന്നുണ്ട്. നിലവിൽ താരതമ്യേന ഭൂമിയോട് അടുത്ത് നിൽക്കുന്നതായി കണ്ടെത്തിയ ഛിന്നഗ്രഹങ്ങൾ അടുത്ത 100 വർഷക്കാലത്തേക്ക് ഭൂമിക്ക് ഭീഷണിയില്ല. എങ്കിലും അതിൽ അപകടകരമെന്ന് കരുതുന്ന ഭൂമിയോട് അടുത്ത് ഭ്രമണപഥമുള്ള ചില ഛിന്നഗ്രഹങ്ങളെ നാസ തുടർച്ചയായി നിരീക്ഷിച്ചു വരുന്നുണ്ട്. ഛിന്നഗ്രഹ ഭീഷണി നേരിടാൻ ലക്ഷ്യമിട്ട് നടത്തിയ ആദ്യ ദൗത്യമായിരുന്നു നാസയുടെ ഡാർട്ട് പ്രോഗ്രാം. ഇതിനു പുറമെ നിയോ സർവേയർ എന്ന ഇൻഫ്രാറെഡ് ബഹിരാകാശ ദൂരദർശിനിയും നാസ വികസിപ്പിക്കുന്നുണ്ട്. Web desk Tatwamayi News.
Powered by Jyothis, realizing your dream home. Our ongoing luxury apartments projects are Crown near Kariavattom, The Square near UST Global, White Manor near Attukal Ambalathara and Evergreens Luxury Villas near Thirumala. Call 90482 55599. Jyothis Building Promoters Private Limited, Thiruvananthapuram.